രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം ഒൻപതാം വാക്യം. നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന സാരഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കുക. നിന്നെ പുലർത്തേണ്ടതിന് അവിടെ അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ഈ പതിനേഴാം അധ്യായത്തിൽ മൂന്ന് വ്യത്യസ്തമായ കൽപ്പനകൾ കാണാൻ കഴിയും. ഒന്ന് ഏലിയാവിനോടാണ്, നീ കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കുക. ഒളിച്ചിരിക്കുവാൻ ദൈവത്തിൻ്റെ പ്രവാചകന് കൽപ്പന കൊടുക്കുകയാണ്. രണ്ടാമത്തെ കൽപ്പന കാക്കയോടാണ്. നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ദൈവം കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് നാലാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. അനിതര സാധാരണമായ ഒരു കൽപ്പന. കാക്കകളെ കൊണ്ട് തൻ്റെ ദാസനെ പരിപാലിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ കെരീത്ത് വറ്റിപ്പോയി, കാക്കയുടെ വരവ് ഒരുപക്ഷെ നിന്നുപോയി. എന്നാൽ ദൈവം ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുകയാണ്. ഏലിയാവിനെ പരിപാലിക്കാൻ മാത്രമല്ല, ആ വിധവയുടെ കുടുംബത്തിനും സംരക്ഷണത്തിനു വേണ്ടി ദൈവത്തിൻ്റെ മൂന്നാമത്തെ ഒരു കൽപ്പന. നമുക്കും ദൈവം ചില കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. അതെന്താണ് എന്ന് തിരിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.